മുനമ്പം ഭൂമി വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനോട് വീണ്ടും ചോദ്യങ്ങളുമായി ഹൈക്കോടതി. മുനമ്പത്തേത് വഖഫ് വസ്തുവകയല്ല എന്ന് ജുഡീഷ്യൽ കമ്മീഷന് കണ്ടെത്താനാകുമോ എന്ന് ഹൈക്കോടതി ചോദിച്ചു. ട്രിബ്യൂണലിന്റെ പരിഗണനയിലിരിക്കുന്ന വിഷയത്തിൽ കമ്മീഷനെ നിയോഗിക്കാൻ കഴിയുമോ എന്നും കോടതി ചോദിച്ചു. ശ്രീകാന്ത് വിവരങ്ങൾ നൽകും കൊച്ചിയിൽ നിന്ന്. ശ്രീകാന്ത്, കഴിഞ്ഞ തവണയും കോടതി വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ചോദിച്ചു. അതിന് സംസ്ഥാന സർക്കാർ കൊടുത്ത മറുപടി ജുഡീഷ്യൽ കമ്മീഷനെ തന്നെ അപ്രസക്തമാക്കുന്നതാണ് എന്ന വിമർശനമുണ്ടായിരുന്നു. കമ്മീഷൻ പ്രവർത്തനം തൽക്കാലത്തേക്ക് നിർത്തിയിരിക്കുകയാണ്. ഹൈക്കോടതി തീരുമാനമെടുത്തിട്ട് മതി ഇനി തുടർ നടപടികളെന്ന് കമ്മീഷൻ അധ്യക്ഷൻ തന്നെ വ്യക്തമാക്കുന്നു. ഇന്നെന്താണ് സംഭവിച്ചത്? ഈ ചോദ്യങ്ങൾക്ക് സർക്കാരിന് എന്തെങ്കിലും മറുപടി പറയാനുണ്ടായിരുന്നോ?
വിജയകുമാർ, സുപ്രധാനമായ ചോദ്യങ്ങളാണ് ഇന്ന് കോടതിയിൽ നിന്നും പ്രധാനമായും വന്നത്. അതായത് ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയായിരുന്നു: മുനമ്പത്തേത് വഖഫ് വസ്തുവകയല്ലെന്ന് ജുഡീഷ്യൽ കമ്മീഷനെ കണ്ടെത്താനാകുമോ എന്ന് കോടതി ചോദിച്ചു. ട്രിബ്യൂണലിന്റെ പരിഗണനയിലിരിക്കുന്ന വിഷയത്തിൽ കമ്മീഷനെ നിയോഗിക്കാനാകുമോ? ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കാൻ സംസ്ഥാന സർക്കാരിന് അധികാരമുണ്ടോ? കുടിയൊഴിപ്പിക്കൽ ഭീഷണി നേരിടുന്നവരുടെ കയ്യിലുള്ള രേഖകളുടെ സാധുതയെന്ത്? ഇത്രയും ചോദ്യങ്ങൾ ഇന്ന് കോടതി ചോദിക്കുകയുണ്ടായി. സർക്കാർ നൽകിയ മറുപടി മുനമ്പത്തെ വഖഫ് വസ്തുവക സർക്കാരിന് ഏറ്റെടുക്കാം എന്നാണിന്ന് സർക്കാർ പറഞ്ഞത്. എമിനന്റ് ഡൊമൈൻ എന്ന നിലവിലുള്ള നടപടിക്രമത്തിലൂടെ അത് ചെയ്യാം. അതായത് പൊതു ആവശ്യത്തിന് വേണ്ടി ബലമായി ഏറ്റെടുക്കൽ എന്നാണ് ഈ എമിനന്റ് ഡൊമൈൻ എന്നതിനെ പറയുന്നത്. വഖഫ് ഭൂമി അങ്ങനെ ഏറ്റെടുത്തതിന് ശേഷം പകരം ഭൂമി നൽകലാണ് ഇതിലൂടെ സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്നിപ്പോൾ സർക്കാർ അറിയിച്ചിട്ടുണ്ട്. മുനമ്പത്തെ ജനങ്ങൾക്ക് ഭൂമി ഉടമസ്ഥതയ്ക്ക് മതിയായ രേഖകളുണ്ട് എന്ന് സർക്കാർ പറഞ്ഞിട്ടുണ്ട്. മുനമ്പത്തെ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടി മാത്രമായിരുന്നു ജുഡീഷ്യൽ കമ്മീഷൻ എന്നും സർക്കാർ പറയുന്നുണ്ട്. നിയമപരമായ രേഖകളുള്ളവരുടെ അവകാശം സംരക്ഷിക്കുകയാണ് ലക്ഷ്യമെന്നും സർക്കാർ ഇന്ന് കോടതിയെ അറിയിക്കുകയും ചെയ്തു. വഖഫ് സംരക്ഷണ വേദി അതിനെ എതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. എന്തായാലും ഇതുവരെയും ഈ വാദം അവസാനിച്ചിട്ടില്ല. 2 മണിക്ക് വീണ്ടും ഇതിൽ വാദം പുനരാരംഭിക്കും. ആ ഘട്ടത്തിൽ കോടതി എന്തെങ്കിലും ഇടക്കാല ഉത്തരവിറക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം. എന്തായാലും സർക്കാരിന് ഇക്കാര്യത്തിൽ ഒരു ക്ലാരിറ്റി ഉണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ കോടതിയുടെ ചോദ്യങ്ങളും സർക്കാരിന്റെ മറുപടിയിലൂടെ മനസ്സിലാകുന്നത്.
അല്ല, ഇതിൽ ഭൂമി ഏറ്റെടുക്കാൻ സർക്കാരിന് നിയമപരമായി അധികാരമുണ്ട് എന്ന് ഹൈക്കോടതിയുടെ ഒരു പരാമർശം ഈ വാദം നടക്കുന്നതിനിടെ ഉണ്ടായോ ശ്രീകാന്ത്?
തീർച്ചയായും വിജയകുമാർ, അതായത് ഈ എമിനന്റ് ഡൊമൈൻ എന്ന ഒരു കാര്യം കോടതിയിൽ ഇന്ന് ചൂണ്ടിക്കാണിക്കുകയുണ്ട്. അതായത് മുൻപും ഹൈക്കോടതികൾ ഇത്തരത്തിലുള്ള ഉത്തരവുകൾ ഇട്ടിട്ടുണ്ട്. അതായത് പൊതു ആവശ്യത്തിന് വേണ്ടി ബലമായി ഭൂമി പിടിച്ചെടുക്കൽ, ഒടുവിൽ മറ്റെവിടെയെങ്കിലും ഭൂമി നൽകൽ, അത് സർക്കാരിന് ചെയ്യാൻ കഴിയുന്നതാണ്. ഈ വഖഫുമായി ബന്ധപ്പെട്ട വിഷയത്തിലും നിയമപരമായി രേഖകൾ ഉള്ളവരുടെ ഭൂമി ഏറ്റെടുക്കാൻ സർക്കാരിന് അധികാരമുണ്ട് എന്ന് സർക്കാർ പറഞ്ഞപ്പോഴാണ് ഏറ്റവും ഒടുവിലായി കോടതിയും അക്കാര്യം നിരീക്ഷിച്ചത്. എന്തായാലും അതിലൊരു ഇടക്കാല ഉത്തരവ് ഉണ്ടായാൽ മാത്രമേ അതിനൊരു നിയമപരമായ സാധുത വരൂ. അത് ഒരു പക്ഷേ 2 മണിക്കുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. 2 മണിക്ക് കേസ് ഇനിയും എടുക്കും. ഇതുവരെയും കേസ് വാദം അവസാനിച്ചിട്ടില്ല.
യെസ്, മുനമ്പത്തെ വഖഫ് വസ്തുവക സർക്കാരിന് ഏറ്റെടുക്കാനാകുമെന്നാണ് സംസ്ഥാന സർക്കാർ പറഞ്ഞത്. ഭൂമി ഏറ്റെടുക്കാൻ സർക്കാരിന് നിയമപരമായ അധികാരമുണ്ട് എന്ന് ഹൈക്കോടതിയും സൂചിപ്പിക്കുന്നു. ഇത് ഒരു ഇടക്കാല ഉത്തരവിന്റെ ഭാഗമായി ഇന്ന് വരുമോ എന്നാണ് ഇനി അറിയേണ്ടത്. അല്പസമയത്തിനകം കോടതി വീണ്ടും ഈ ഹർജികൾ പരിഗണനയ്ക്കെടുക്കുന്നുണ്ട്. വാദം തീർന്നിട്ടില്ല. അപ്പോൾ ഇന്നൊരു ഇടക്കാല ഉത്തരവ് ഉണ്ടായാൽ, അതിൽ ഈ പരാമർശങ്ങളൊക്കെ ഉണ്ടായാൽ ഈ കേസിൽ അത് വളരെ പ്രധാനപ്പെട്ടതുമായിരിക്കും. എസ് ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്.